രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒമ്പത് ഇനി മുതൽ കേരളത്തിൽ കീലേരി അച്ചുദിനമായി അറിയപ്പെടുന്നതായിരിക്കും. ഭാരത് ബന്ദ് എന്നും പറഞ്ഞ് കേരളത്തിൽ മാത്രം നടത്തിയ പ്രഹസനത്തിൽ ചുവന്ന കൊടിയും പിടിച്ച് കോമാളി ഗുണ്ടാവേഷവും കെട്ടി നടന്ന നിരവധി കീലേരി അച്ചുക്കളെ നമ്മൾ ഇന്നലെ കണ്ടു. ഒരു കൊടിയും പിടിച്ച് നാലാളെയും കൂട്ടി തെരുവിലിറങ്ങിയാൽ എല്ലാവരെയും പിടിച്ച് മൂക്കിൽ കയറ്റാമെന്നായിരുന്നു ഈ കോമാളികളുടെ വിചാരം. എന്നാൽ കാലം മാറിയത് ഈ കോമാളികൾ അറിഞ്ഞില്ല. ആളുകൾ നല്ലതുപോലെ അങ്ങ് ഊക്കി വിട്ടു. ഇപ്പോൾ ഈ കോമാളികൾ അസ്വസ്ഥരാണ്. ഭാരത് ബന്ദ് എന്നും പറഞ്ഞ് നടത്തിയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഒരു ബന്ധുമില്ല, ഒന്നുമില്ല. ഇവിടുന്നാണെങ്കിൽ നല്ല ഊക്ക് കിട്ടുകയും ചെയ്തു. എന്തായാലും ഈ കോമാളികളുടെ കോമാളിത്തരത്തിന് കൂട്ടുനിൽക്കാതെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനിയൊരു ബന്ദ് എന്നും പറഞ്ഞ് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തെരുവിലിറങ്ങുന്നതിന് മുമ്പ് ഈ കോമാളികൾക്ക് ഇതൊരു പാഠമായിരിക്കണം. അഥവാ ഇനിയൊരു വട്ടം കൂടി ഇറങ്ങുകയാണെങ്കിൽ പൊതുജനങ്ങളെല്ലാവരും കൂടി ഈ കോമാളികളെ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ പിന്നെ ഈ കൊടിയും പൊക്കി പിടിച്ചുകൊണ്ടുള്ള ചീപ്പ് ഷോ കാണിക്കാൻ ഈ വർഗ്ഗങ്ങളൊന്ന് ഭയക്കും. പഠിപ്പ് മുടക്കി ജോലിയും കൂലിയും എല്ലാം മുടക്കി ഒരു ദിവസം കേരളത്തെ പുറകോട്ട് വലിച്ചിട്ട ഈ വർഗ്ഗങ്ങൾക്ക് ആ ഭയം തന്നെയാണ് വേണ്ടത്. അല്ല, തൊഴിലാളികൾക്ക് വേണ്ടി പോരാടാൻ എന്ത് യോഗ്യതയാണ് ഈ വർഗത്തിനുള്ളത്? റോഡ് അടിച്ചു വാരിക്കൊണ്ടിരുന്ന ഒരു ശുചീകരണ തൊഴിലാളിയുടെ കയ്യിൽ നിന്നും ആ ചൂല് പിടിച്ചു വാങ്ങുന്നു. മീൻകട നടത്തിയിരുന്ന ഒരു തൊഴിലാളിയുടെ കടയിൽ ചെന്ന് ഭീഷണിപ്പെടുത്തി മീനെല്ലാം മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുമെന്ന് പറയുന്നു. അന്നന്നത്തെ ജീവിതം കൂട്ടിമുട്ടിക്കാൻ ഓട്ടോയുമായി ഇറങ്ങുന്ന ഓട്ടോ തൊഴിലാളികളെ കയ്യേറ്റം ചെയ്യുന്നു. പൊതുജനങ്ങൾക്ക് ആശ്രയമായ K S R T C bus എടുക്കാൻ ജീവനക്കാർ തയ്യാറായെങ്കിലും അവരെയും പേടിപ്പിക്കുന്നു. അങ്ങനെ തൊഴിലാളികളെ ബുദ്ധിമുട്ടിച്ചും അവരുടെ നെഞ്ചത്തും കയറി നിന്ന് തൊഴിലില്ലാത്ത ഒരു കൂട്ടം കോമാളികളുടെ പ്രഹസനം എന്ന് വേണമെങ്കിൽ പറയാം. വെറുതെ എന്തെങ്കിലുമൊക്കെ കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടി കുറെ വാർത്തകൾ സൃഷ്ടിക്കണം, അല്ലാതെ എന്ത്? എന്നാലല്ലേ യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളും വയനാട് പുനരധിവാസത്തിന്റെ പ്രശ്നങ്ങളുമൊക്കെ മുങ്ങിപ്പോവുകയുള്ളൂ. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.